പറയാം പാടാം കേട്ടു രസിക്കാം, നാടിൻ ചലനം പറഞ്ഞു പഠിക്കാം. ഈ കഥയും കവിതയും കാര്യവുമെല്ലാം ഇത്തിരി നേരം കേട്ടു രസിക്കാം. ഒത്തിരി കാര്യം കേട്ടറിയുമ്പോൾ ഉണ്ടതിലുണ്ട് കാര്യത്തിൻ കാതൽ.
Hi, hello, welcome to FM MADONNA 39.25. പറയാം, പാടാം, കേട്ടു രസിക്കാം. ഞാൻ RJ Ivania Maria, 7th C. Mother Veronica, കാലം മായ്ക്കാത്ത കയ്യൊപ്പ്, ഭാഗം 6. മദർ വെറോനിക്കയുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട കാലഘട്ടമായിരുന്നു ഇന്ത്യയിലെ ജീവിതം. കോഴിക്കോടെത്തിയ മദർ വെറോനിക്ക സെന്റ് ജോസഫ് കോൺവെന്റിന്റെ ആദ്യത്തെ സുപ്പീരിയറായി ചുമതലയേറ്റു. അവിടെയും മംഗലാപുരത്തും അവൾ 2 വർഷം അധ്യാപകന ജോലി ചെയ്തു. ഇവിടെ വെച്ചാണ് വെറോനിക്ക വിശുദ്ധനായ ഫാദർ മേരി എഫ്രൈമിനെ കണ്ടുമുട്ടുന്നത്. ഇന്ത്യയിലെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം നൽകുന്ന ഒരു സന്യാസിനി സഭയെക്കുറിച്ച് അദ്ദേഹം വളരെ കാലമായി സ്വപ്നം കണ്ടിരുന്നു. ഈ കൂടിക്കാഴ്ച സിസ്റ്റർ വെറോനിക്കയുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി. അപ്പസ്തോലിക്ക കർമ്മല സഭ തുടങ്ങണമെന്ന ഒരു ആന്തരിക വിളി ഈ സമയത്ത് അവൾക്ക് ലഭിച്ചു. സെന്റ് ജോസഫ് സഭയിൽ അവൾ സംതൃപ്തിയായിരുന്നെങ്കിലും ഈ പുതിയ വിളി ദൈവഹിതമാണെന്ന് അവൾക്ക് തോന്നി. എങ്കിലും ഈ തീരുമാനം എടുക്കുന്നതിന് മുൻപ് അവൾ ഒരുപാട് പ്രാർത്ഥിച്ചു. താൻ ഒരുപാട് ഇഷ്ടപ്പെട്ട ഇടം വിട്ടുപോകേണ്ടി വരും എന്നോർത്ത് ഒരുപാട് വിഷമിച്ചു. ഒടുവിൽ ഈ പുതിയ സംരംഭത്തിന് നേതൃത്വം നൽകാൻ വെറോനിക്ക ഉചിതയായ വ്യക്തിയാണെന്ന് ഫാദർ എഫ്രൈമിന് തോന്നി. ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങിയുള്ള അവളുടെ ധീരമായ തീരുമാനമായിരുന്നു അത്. പ്രാർത്ഥനയിലും വിശ്വാസത്തിലും ഉറച്ചു നിന്ന മദർ വെറോനിക്ക ദൈവഹിതം തന്റെ ജീവിതമാക്കി. അതിലൂടെ ഇന്നും ലോകത്തെ പ്രചോദിപ്പിക്കുന്നു. കൂട്ടുകാരെ, ഇനി മദർ വെറോനിക്ക ഇന്ന് നമ്മോട് എന്താണ് പറയുന്നതെന്ന് കേൾക്കാം. അവതരിപ്പിക്കുന്നത് 2ാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരായ ഇവ ലവിത ലോട്രിക്കസ് ആൻഡ് വാമി മഹേഷ്.
Truth cannot be sacrificed for charity.
സ്നേഹത്തിന്റെ പേരിൽ സത്യത്തെ ബലി കഴിക്കാനാവില്ല.
Thank you, Eva and Vomi. സത്യത്തിന് വേണ്ടി സ്നേഹം ത്യജിക്കാം, പക്ഷേ സ്നേഹത്തിനായി സത്യം ത്യജിക്കരുത്. സ്നേഹവും സത്യവും കൈകോർക്കുമ്പോഴാണ് നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത്. കൂട്ടുകാരെ, ജീവിതത്തിൽ ഉടനീളം സത്യസന്ധരാകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. വീണ്ടും കാണുന്നതുവരെ this is RJ Ivania Maria signing off.
അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ. അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.